ഉച്ചയോടുകൂടി സ്വർണ്ണ വിപണിയിൽ വീണ്ടും അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റം തുടരുകയായിരുന്നു. ആഗസ്റ്റ് 15 ഇന്നലെ മാർക്കറ്റുകൾ അവധിയായതിനാൽ സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരുകയായിരുന്നു. ഇന്നലെ ഒരു പവന് 52,440-ലായിരുന്നു വ്യാപാരം നടന്നത്. അതേസമയം ഇന്ന് ഉച്ചയോടുകൂടി 24K തങ്കം വിലയിൽ അതിശക്തമായ രീതിയിലുള്ള മുന്നേറ്റം തുടരുകയാണ്. സ്വർണം വിൽക്കാനുള്ളവർക്ക് ഇത് നല്ല ഒരു അവസരമാണ്. വരും ദിവസങ്ങളിലും സ്വർണ്ണവില കൂടിയേക്കും. രാജ്യാന്തര വിപണിയിൽ ഔൺസിന് ഇപ്പോൾ 2460-ഉം ഇന്ത്യൻ മാർക്കറ്റ് MCX 70,530-ഉം എത്തി നിൽക്കുകയാണ്. ഇന്ത്യൻ മാർക്കറ്റ് 71,000-വും കടന്ന് മുന്നേറിയേക്കുമെന്നും നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. സെപ്റ്റംബർ മാസത്തോടു കൂടി പലിശ നിരക്ക് കുറക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തങ്കത്തിന്റെ വിലയിൽ വൻ ഡിമാൻഡാണ് സംഭവിക്കുന്നത്. തങ്കം വില ഓരോ നിമിഷത്തിലും കൂടുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണവും ഡിമാൻഡാണ്. സ്വർണ്ണവില ഇന്ന് ഒരു പവന് 52,520-ലാണ് വ്യാപാരം നടക്കുന്നത്. 80 രൂപ മാത്രമാണ് കൂടിയിരിക്കുന്നത്. അതേസമയം 24K തങ്കവില ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് 7190, തൃശ്ശൂരിലും 90-ലാണ് വ്യാപാരം നടക്കുന്നത്. അതേസമയം എറണാകുളം 7180-ലാണ് വ്യാപാരം നടക്കുന്നത്. 9 വൺസ് ഗോൾഡ് വിൽക്കുന്നവർക്ക് ഇന്ന് ബോർഡ് റേറ്റോ അല്ലെങ്കിൽ ഒരു പവന് 100 മുതൽ 200 രൂപയുടെ ഇടിവോ നേരിട്ടേക്കാം. വെള്ളി വില 1 രൂപ കൂടി ഗ്രാമിന് 89-ലും 10 ഗ്രാമിന് 890-ലും തുടരുകയാണ്. നിരീക്ഷകരുടെ അഭിപ്രായം സ്വർണ്ണവില ഇനിയും കൂടിയേക്കുമെന്ന് തന്നെയാണ്. സെപ്റ്റംബർ മാസത്തിൽ പലിശ നിരക്ക് കുറയുകയാണെങ്കിൽ സ്വർണ്ണവില ഒരുപക്ഷെ 60,000-വും കടന്ന് മുന്നേറിയേക്കാമെന്നും നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. ആ ഒരു പ്രതീക്ഷയിൽ ഇപ്പം തങ്കം മേടിക്കുന്നത് കൂടിയത് കൊണ്ടാണ് സ്വർണ്ണ വിപണിയിൽ ഇപ്പോൾ ഡിമാൻഡ് വർദ്ധിക്കുന്നത്. കൃത്യമായി നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചനകൾ അറിയാനും നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചാൽ അതിന് കൃത്യമായ മറുപടി നൽകുകയും ചെയ്യുന്നതാണ് ഈ ചാനലിലൂടെ. Thank you for watching. Thank you.